വെട്ടുകത്തിയും മാരകായുധങ്ങളുമായി നടക്കുന്ന യുവാക്കൾ നാട്ടിൽ ഭീതി വിതയ്ക്കുകയാണ്. ആരെയും വെട്ടിക്കൊലപ്പെടുത്താൻ പോലും ഇവർക്ക് മടിയില്ല. Malappuram പറപ്പൂരിൽ പ്രണയം വിലക്കിയതിന്റെ വിരോധത്തിൽ ഒരു യുവാവ് കാട്ടിക്കൂട്ടിയ പരാക്രമത്തെക്കുറിച്ച് അറിയണം. കാമുകിയുടെ ബന്ധുവായ മദ്രസാധ്യാപകനെ 18-കാരൻ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പറപ്പൂർ സ്വദേശി സുഹൈബിനാണ് വെട്ടേറ്റത്. കേസിൽ പ്രതി റാഷിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ മാതാപിതാക്കൾക്കൊപ്പം അബുദാബിയിലായിരുന്ന റാഷിദ് ഉന്നത പഠനത്തിനായാണ് കേരളത്തിലെത്തിയത്.
ബന്ധുവായ പെൺകുട്ടിയുമായുള്ള പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് സുഹൈബ് റാഷിദിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് വധശ്രമത്തിന് കാരണമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ റാഷിദുമായി മറ്റു മുൻപരിചയമില്ലെന്നും മുൻപ് നേരിൽ കണ്ടിട്ട് പോലുമില്ലെന്നും പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സുഹൈബ് പോലീസിന് മൊഴി നൽകി. ഇന്നലെ രാത്രിയാണ് മദ്രസ അധ്യാപകനായ സുഹൈബിന് വീടിന് സമീപത്ത് വെച്ച് വെട്ടേറ്റത്. നാട്ടുകാരോട് സുഹൈബിന്റെ വീട് ചോദിച്ചുറപ്പിച്ച ശേഷം ഇയാൾ മണിക്കൂറുകളോളം വഴിയിൽ കാത്തുനിന്നു. 9 മണിയോടെ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ സുഹൈബിനെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി വെട്ടി. വീട്ടിലേക്കോടിയ സുഹൈബിനെ പിന്തുടർന്നും ആക്രമിച്ചു. കയ്യിലും കാലിലും പുറത്തുമായി 7 തവണയാണ് സുഹൈബിന് വെട്ടേറ്റത്. നാട്ടുകാർ ഓടിക്കൂടിയതോടെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട റാഷിദ് പുലർച്ചെ 3 മണിയോടെ വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഏറെക്കാലമായി മാതാപിതാക്കൾക്കൊപ്പം അബുദാബിയിലായിരുന്ന പ്രതി +2 പഠനത്തിന് വേണ്ടിയാണ് കേരളത്തിലെത്തിയത്. അപകടനില തരണം ചെയ്ത സുഹൈബ് ഗുരുതര പരിക്കുകളോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വധശ്രമത്തിന് കേസെടുത്ത് വേങ്ങര പോലീസ് അന്വേഷണം ആരംഭിച്ചു. News 18 Tirur.